ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പഴത്തിൻ്റെ തോലി യൂസ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി ടിപ്പും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ കയ്പ്പയ്ക്കൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല പോലെ തന്നെ വിനാഗിരിയോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഇട്ടിട്ട് കുറച്ച് സമയം മുറിച്ച് വെള്ളത്തിലിട്ടതിന് ശേഷം മാത്രം നമ്മളതിനെ നന്നായി ഒരു 4-5 വട്ടം കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ വെള്ളമെല്ലാം തന്നെ കളഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി കൈ കൊണ്ടത് നന്നായി തന്നെ ഒന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി തിരുമ്മിയെടുത്തിട്ട് നമ്മളിതിന് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, സാധാരണ നമ്മൾ കയ്പ്പയ്ക്കയൊക്കെ നമ്മളിതുപോലെ ഫ്രൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മളത് കുറേ സമയം അതുപോലെ കൂടുതൽ എണ്ണയിലിട്ടിട്ട് കുറേ സമയം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കണം. അപ്പോൾ കുറച്ച് സമയം നല്ലോണം ഗ്യാസിൽ വെച്ചാൽ മാത്രമേ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്യാസും നഷ്ടമാണ്, നമ്മുടെ ടൈമും വേസ്റ്റാണ്. അപ്പം നമ്മൾ ഇതുപോലെ കയ്പ്പയ്ക്കയും കോവയ്ക്കയും ചേന ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഇതുപോലെ കുറച്ച് വാങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതുപോലെ നല്ലോണം ഒന്ന് കഴുകി ഇതുപോലെ മുളക് പൊടിയും ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മളിതൊന്ന് വെയിലത്ത് വെക്കുക. ഒരു ദിവസം ഫുള്ളായിട്ട് വെച്ചാൽ മതി കേട്ടോ. 1-2 ദിവസം വെച്ച് നമ്മളിത് കൊണ്ടാട്ടം പരുവത്തിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. രാവിലെ വെച്ചിട്ട് വൈകുന്നേരത്തൊന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം എല്ലാം തന്നെ പോയിട്ട് ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ സാധാരണ എത്രയാണോ ടൈം എടുക്കുക അതിൻ്റെ പകുതി സമയം പോലും വേണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ട് എണ്ണയും നമുക്ക് ആവശ്യം വരില്ല. കുറച്ച് എണ്ണയിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ടേസ്റ്റും അതുപോലെ തന്നെ കുറച്ച് വ്യത്യാസമായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും എന്തും ഫ്രൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഇനി അടുത്ത ടിപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു വഴുതിരിങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണം നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വഴുതിരിങ്ങ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വലിക്കാതെ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് പഴുപ്പിച്ചെടുക്കുക കേട്ടോ. മരത്തിൽ തന്നെ ആ ചെടിയിൽ തന്നെ ഇരുന്നിട്ട് അതിനൊന്ന് നമ്മൾ പഴുപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ മേലെയുള്ള ആ ഒരു തോലുണ്ടല്ലോ അതിന് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതിനെ കുറച്ച് 1 2 3 പീസാക്കിയിട്ട് നമ്മളിതിനൊന്ന് വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ടിട്ട് കുറച്ച് സമയം വെള്ളത്തിലിടണമെന്നുണ്ടെങ്കിൽ ഇട്ട് വെക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് വെള്ളത്തിലിട്ടിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സീഡ് മുഴുവനായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മളിതിൻ്റെ എല്ലാം തന്നെ ഇതുപോലെ ഒന്ന് തോല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് 1 2 3 പീസാക്കിയിട്ട് വെള്ളത്തിലിട്ടതിന് ശേഷം കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ ഒരു സീഡ് ഫുള്ളായിട്ട് നമുക്ക് വെള്ളത്തിൽ കിട്ടും. എന്നിട്ട് അതിൻ്റെ ആ ഒരു ദശയുള്ള ഭാഗം എല്ലാം തന്നെ നമുക്കതിനെ ഒന്ന് എടുത്തിട്ട് നമുക്ക് കളയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മളിതിനൊന്ന് അരിച്ചെടുക്കുക. ഈ ഇതിനെ ഒന്ന് അരിച്ചെടുക്കുക. നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ട് ആ കിട്ടുന്ന സീഡിനെ നമ്മളൊന്നൊരു എന്തിലെങ്കിലും ഒരു പാത്രത്തിലോ എന്തിലെങ്കിലും ഒന്ന് ഇങ്ങനെ വിടർത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കാം. നമുക്ക് ഒരു ദിവസം വെയിലത്ത് വെച്ചാൽ തന്നെ ഇപ്പോഴത്തെ ആ ഒരു ചൂടിന് പെട്ടെന്ന് നമുക്ക് തോന്നും ഇതുപോലൊന്ന് നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ തന്നെ ഒന്ന് ആക്കി വെച്ചാൽ മതിയാവും. ഇത് വളരെ തിന്നായിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഈ ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ ഈ ഒരു രീതിയിൽ നമുക്കിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനൊരു ബോക്സിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ ബോക്സിലാക്കി സൂക്ഷിക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ചാരം, നമ്മൾ വിറകടുപ്പൊക്കെ കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചാരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു സീഡിൻ്റെ മുകളിലേക്ക് ചാരം കൂടി ആക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൽ ഉറുമ്പോ അങ്ങനെയൊന്നും വന്നിട്ട് ഈ സീഡ് നാശമായി പോവില്ല കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ നമുക്കിതിനെ വിത്ത് പാകാനായിട്ടും സാധിക്കും. അപ്പം നമുക്ക് പുതിയ വഴുതിരിങ്ങ ചെടിയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ അതിൽ കായ്കൾ എന്താണെന്നുണ്ടെങ്കിൽ വഴുതിരിങ്ങ മാത്രമല്ല പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ടാക്കുന്നവർ ഈ ഒരു രീതിയിൽ നമുക്ക് എന്തും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് ഡയറക്റ്റായി തന്നെ നമുക്ക് ചെടിയിൽ നമ്മളിതുപോലെ മണ്ണിൽ പാകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഇതുപോലൊന്ന് പാകി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മുളച്ച് വന്നതിന് ശേഷം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇനി മുളച്ച് വന്നതിന് ശേഷം ഇടുന്ന വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങുന്ന സമയത്ത് ചിലതൊക്കെ ഇതുപോലെ നല്ല പഴുത്ത് തക്കാളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചീഞ്ഞു പോയിട്ടുണ്ടാകും. അതിനെയും ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അടുക്കളത്തോട്ടം ഉണ്ടാക്കാനും അതുപോലെ നമുക്ക് പച്ചക്കറി ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാതെ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെമ്മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ്റെ ആ മേലെയുള്ള ആ ഒരു ഇത് നമുക്ക് പെട്ടെന്ന് കളയാനൊക്കെ സാധിക്കും. പക്ഷേ ചെമ്മീനിൽ മെയിനായിട്ട് ക്ലീൻ ആക്കേണ്ടത് അതിൻ്റെ മോൾ വശത്തും അതുപോലെ അടിവശത്തും ഒരു കറുത്ത നാരിങ്ങനെ ഒരു ഇതുണ്ട്. അത് നമ്മൾ എന്തായാലും എടുത്ത് മാറ്റണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെമ്മീൻ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു കറുപ്പ് ആ നാരുള്ള ഭാഗം നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കയ്പ് അനുഭവപ്പെടും. അപ്പോൾ നമ്മളത് എടുത്ത് മാറ്റണം. അതെടുത്ത് മാറ്റാനുള്ള ഒരു എളുപ്പ വഴി നമ്മളിതുപോലെ ക്ലീനാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മോൾ വശത്ത് കത്തി യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഈർക്കലി ഉണ്ടല്ലോ, പച്ച ഈർക്കലി, പച്ച ഓലയുടെ ആ ഒരു ഈർക്കലിനെ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നമ്മളതിങ്ങനെ ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു കറുപ്പ് നാര് നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഈർക്കലി ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു സൈഡ് നമ്മൾ നല്ല രീതിയിൽ കത്തി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഷാർപ്പാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായി തന്നെ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഇത് നമുക്ക് വളരെ തിന്നാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ സ്പീഡിൽ നമുക്ക് ആ ഒരു നാരെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഈർക്കലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്മീനിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ആ ഒരു ക്ലീൻ ആക്കണ പോർഷൻ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലാതെ കത്തി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പെട്ടെന്ന് വലിച്ചെടുക്കുമ്പോൾ പകുതിയൊക്കെയാണ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കത് ഫുള്ളായി തന്നെ വലിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമ്മുടെ പണിയും പെട്ടെന്ന് ക്ലീനിങ്, അതായത് ചെമ്മീൻ ക്ലീനിങ് എന്നുള്ളൊരു പണി നമുക്ക് പെട്ടെന്ന് തീർക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുട്ടികളോട് ഇതിപ്പോൾ നമ്മളതിൻ്റെ മേലത്തെ ആ തോടെടുത്തതിന് ശേഷം മക്കളോട് പറയണമെന്നുണ്ടെങ്കിലും അവർക്കും അത് പെട്ടെന്ന് അത് എടുക്കാനായിട്ടും ഒക്കെ സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടതുപോലെയുള്ള ടിപ്പാണ് കേട്ടോ. ഇപ്പം ഞാനിത് ഇവിടെ നേന്ത്രപ്പഴം, നമുക്ക് ആവശ്യമുള്ള നേന്ത്രപ്പഴം നമ്മൾ ഇപ്പോൾ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പഴംപൊരി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ തോല് നമ്മൾ സാധാരണ പഴം തൊലിച്ചെടുത്തിട്ട് അതിൻ്റെ തോല് നമ്മൾ കളയുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ പഴം എടുക്കും, തോല് കളയും. ഇനി നിങ്ങൾ നേന്ത്രപ്പഴം മാത്രമല്ല, ചെറുപഴമാണെങ്കിലും റോബസ്റ്റ പഴമാണെങ്കിലും എന്ത് വാങ്ങിച്ചാലും അതിൻ്റെ തോല് നമ്മളധികം കളയാതെ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഞാൻ രണ്ടെണ്ണത്തിൻ്റെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇതിപ്പം ഇതിൻ്റെ ആ ഒരു മേലെയുള്ള ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വാഴയുടെ തോലിന് നമ്മളൊന്ന് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ തൊലിച്ചെടുത്തപ്പോൾ നല്ല കളറുണ്ടായിരുന്നു. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും തന്നെ അതിൻ്റെ ആ തോലിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇതപ്പോൾ അതിനേതാ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ ഈ ഒരു തോല് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഒരാൾക്ക് യൂസ് ചെയ്യാനുള്ളത്, ശരിക്കും പറയുകയാണെങ്കിൽ നിറച്ച് മുടിയൊക്കെ ഉള്ളവർക്ക് ഒരു പ്രാവശ്യം യൂസ് ചെയ്യാൻ, ഒരാൾക്ക് യൂസ് ചെയ്യാനേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ചെറിയ ഷോർട്ട് ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 പേർക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനിതുപോലൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് വെള്ളം, ഇതൊന്ന് അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമ്മളിതാ ഇവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അരച്ച് വരുമ്പോഴേക്കും തന്നെ ഇതാ മൈലാഞ്ചി പോലെ നമ്മൾ മൈലാഞ്ചിയൊക്കെ നമ്മൾ ഈ ഒരു ഇരുമ്പ് ചട്ടിയിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തലയിൽ തേക്കാനായിട്ട് ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു കളറിൽ നമുക്കിത് ഇതാ അരഞ്ഞ് വന്നപ്പോഴത്തേനും കിട്ടിയിട്ടോ. അപ്പോൾ ഇതാ ഇത് ഫുള്ളായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിനകത്തുള്ളതും കൂടി നമ്മളൊരു അല്പം പോലും കളയാതെ നമ്മളിത് ഇതിലേക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഈ വെള്ളവും ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു മിക്സും കൂടി നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പം നമുക്ക് 2 പേർക്കൊക്കെ നമ്മൾ 2 പേര് 3 പേർക്കൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 മുട്ട എടുക്കാം. ഇപ്പം ഞാൻ ഒരാൾക്ക് യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഒരു മുട്ട മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് മുട്ടനെ ഞാനൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ മഞ്ഞയുണ്ടല്ലോ, മഞ്ഞനെ ദേ ഇതുപോലെ മഞ്ഞയും വെള്ളയും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അതിനെ കയ്യിൽ ആദ്യം ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളയിൽ നിന്ന് ആ മഞ്ഞ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതും നല്ലൊരു ടിപ്പാണ്. എന്നിട്ട് ആ മഞ്ഞ നമ്മൾ മാറ്റിയതിന് ശേഷം ആ മുട്ടയുടെ ആ വെള്ളയുണ്ടല്ലോ, അതിനെ നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ ഒഴിച്ചിട്ട് മുട്ടയുടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്താൽ ഒന്നുകൂടെ നന്നായി പതഞ്ഞ് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചില്ല, ഇതിൽ തന്നെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുളിക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് നമ്മളിത് തലയോട്ടിയിലൊക്കെ നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിൽ മാത്രമല്ല മുടിയിലെല്ലാം തന്നെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ടൈമിൽ തന്നെ നമുക്ക് ഈ ഒരു മിക്സ് നമുക്ക് ഫേസിലും നമ്മുടെ കഴുത്തിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണം. മുഖം നല്ല ഷൈനിങ് ആവാനും മുട്ടയുടെ വെള്ളയും നമ്മളതുപോലെ പഴത്തിൻ്റെ തോലൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നല്ല പോലെ തന്നെ മുഖം നല്ല ഷൈനിങ് ആവാനും നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഗ്ലോ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ഫേസിലാണെങ്കിലും അതുപോലെ കയ്യിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ നോർമലായിട്ട് കഴുകുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും സോപ്പാണെങ്കിൽ സോപ്പ് അല്ലെങ്കിൽ ഫേസ് വാഷ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകിയാൽ മതിയാവും കേട്ടോ. ഇത് തലയിലാണെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു 7 ദിവസമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുടി നന്നായി വളരാനും അതുപോലെ മുടി നല്ല സോഫ്റ്റ് ആവാനും സോഫ്റ്റും നല്ല ഷൈനിങ് ആവാനും സഹായിക്കും കേട്ടോ. വേനൽക്കാലമായത് കാരണം എല്ലാവരുടെ വീട്ടിലും പഴം ഉണ്ടാവും. ചെറുപഴം, റോബസ്റ്റ പഴം, കദളിപ്പഴം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ തോലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.